പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. കഴിവുള്ള കുട്ടികളെ മനഃപൂർവ്വം മാറ്റി നിർത്തി സ്വന്തം കുട്ടികളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു തരം നാണം കെട്ട ഏർപ്പാട് നമ്മുടെ സ്കൂളിലുണ്ട്.
സ്വന്തം കുട്ടികളുടെ എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ ടീച്ചേഴ്സിനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് എടുക്കേണ്ടത് പേരൻസ് ആണ്.
ആ, കഴിഞ്ഞ തവണ കലാമേളയ്ക്ക് പോയപ്പോ ഞാനും ഇത് കുറെ അനുഭവിച്ചതാ. ഭരതനാട്യത്തിൽ എന്റെ മോള് എന്ത് നന്നായി പെർഫോം ചെയ്തതാ. ഒടുക്കം റിസൾട്ട് വന്നപ്പോ പ്രീതി മിസ്സിന്റെ മോൾക്ക് ഫസ്റ്റ്.
ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ പരിചയത്തിൽ ജഡ്ജസിനെ വിളിച്ച് വിധി നിർണ്ണയിക്കുന്ന പരിപാടി ഇനിയെങ്കിലും അവസാനിപ്പിക്കും.
അത് വളരെ കറക്റ്റാ. പുറത്തുനിന്ന് തന്നെ
സൈലൻസ്. നിങ്ങളാരും ഇങ്ങനെ ഒച്ച ഉണ്ടാക്കരുത്.
കഴിവുള്ളവർ മാറ്റി നിർത്തപ്പെടുന്നത് കൊണ്ടാ ഇവിടെ നല്ല സയന്റിസ്റ്റുകൾ ഉണ്ടാവാത്തത്.
കഴിവുള്ളോണ്ട് മാത്രം കാര്യമില്ലല്ലോ, കാശും വേണ്ടേ?
അതെന്താ അൽത്താഫിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞത്? കാശില്ലാത്തതുകൊണ്ട് അൽത്താഫിനെ റോൾ സ്കേറ്റിംഗിൽ പങ്കെടുപ്പിക്കില്ല എന്നാണോ?
അതൊക്കെ കാശുള്ളവരുടെ കളിയല്ലേ, ഞങ്ങളെ എവിടുന്നാ കാശ്?
അങ്ങനെ പറയരുത്. PTA ഫണ്ടിൽ നിന്നും ആ കുട്ടിക്ക് ആവശ്യമുള്ള കാശെടുത്ത് ചെലവാക്കണം. നല്ല ഭാവിയുള്ള കുട്ടിയാ അൽത്താഫ്. പെർഫോമൻസിന്റെ കാര്യത്തിൽ അവനെ കവച്ചു വെക്കാൻ മറ്റൊരു കുട്ടി ഈ സ്കൂളിലില്ല.
PTA fund അങ്ങനെ ഒരാൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പറ്റില്ല.
അങ്ങനെ പറ്റുമെങ്കിൽ ഞങ്ങൾക്കെത്താ ഫണ്ട്? ഞങ്ങളും കാശില്ലാത്തവരാ. എന്റെ മോനത് പെർഫോമൻസിൽ മോശാ. ബാസ്കറ്റ് ബോളിൽ നാഷണൽ പ്ലേയേഴ്സിൽ കഴിഞ്ഞ 2 തവണയും അവനുണ്ടായിരുന്നില്ലേ? അതിന്റെ ചെലവ് മുഴുവൻ ഞങ്ങളാ വഹിച്ചത്.
PTA fund അങ്ങനെ വ്യക്തിപരമായി മാറ്റിവെക്കാൻ പറ്റില്ല. എന്തായാലും അൽത്താഫിന്റെ കാര്യത്തിൽ പേരൻസ് എന്നെ ഒരു തീരുമാനത്തിലെത്തണം. സ്റ്റേറ്റ് ലെവൽ സ്കേറ്റിംഗ് മത്സരം അടുത്ത ആഴ്ചയാ. ഡിസ്ട്രിക്ട് കോമ്പറ്റീഷനിൽ വിൻ ചെയ്ത 4 പേർ ഈ സ്കൂളിൽ തന്നെയുണ്ട്. അതിൽ 3 പേർക്ക് സ്റ്റേറ്റിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ.
4 പേരിൽ 3 പറയുമ്പോൾ കാശില്ലെങ്കിൽ അൽത്താഫ് മാറി നിൽക്കട്ടെ.
സ്കൂൾ വിൻ ചെയ്യണമെങ്കിൽ അൽത്താഫ് മസ്റ്റാ.
അതിന് അൽത്താഫിന്റെ പേരൻസ് ഇതുവരെ ഒരു തീരുമാനം അറിയിച്ചിട്ടില്ല. അൽത്താഫിന്റെ ഉമ്മയോടാ പറയുന്നത്.
ആ, നോക്കാം.
എന്നാ പിന്നെ കൂടുതലായി ഒന്നും പറയാനില്ല. ഈ എക്സിക്യൂട്ടീവ് യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.
ഇത് വെറുതെ മനുഷ്യനെ
ഞാനൊരു 50,000 രൂപ ഫണ്ട് തരാനുണ്ട്.
എന്റെ കുട്ടിക്ക് പൈസ ഞാൻ തന്നെ ഉണ്ടാക്കി.
എന്താ അത്ര നേരത്തെ പോന്നത്?
ഒന്നുമില്ല, നല്ല സുഖമില്ല.
PTA മീറ്റിങ്ങിന് പോയി വരുമ്പോ ഞാൻ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ അങ്ങോട്ട് വാങ്ങി.
അവന്റെ കാര്യം വല്ലതും പറഞ്ഞോ?
കാശില്ലാത്തവർ ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ ചെരുപ്പമേ ഉരുളുന്ന കളി അത്ര വലിയ കളിയൊന്നും അല്ലല്ലോ. 4 കോഴിക്കളെ പോറ്റി അതുകൊണ്ട് ഉപകാരം ഉണ്ടാവും.
മത്സരം എന്നാണെന്ന് പറഞ്ഞിരുന്നോ?
അവന് വേണ്ട സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ നമ്മളെ കാശില്ലെന്ന് ഞാൻ അങ്ങ് തുറന്നു പറഞ്ഞു. എന്തിനാ നാണിക്കുന്നത്? അവനാ പെണ്ണിനെ കണ്ടിട്ട് അണ്ണാൻ അതുപോലെ ആവാൻ പറ്റുമോ?
കാശൊക്കെ ഉണ്ടാവും, അതിനത്ര വലിയ കാശൊന്നും വേണ്ട.
കളിക്കാനല്ല, കുട്ടികൾക്ക് പഠിക്കാനാ കാശ് ചെലവാക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ കൊണ്ട് ബാങ്കിലിട്. ഒരു പെൺകുട്ടിയാ വളർന്നു വരണത്, അത് മറക്കണ്ട.
അവന്റെ ചെറിയൊരു ഇഷ്ടമല്ലേ, അതെങ്കിലും നടത്തി കൊടുക്കണ്ടേ ഞാൻ?
നടത്തിക്കൊടുത്തോ, ആര് പറഞ്ഞു വേണ്ടാന്ന്? എന്നിട്ട് ഉപ്പയും കൂടെ ഒറ്റയ്ക്ക് അങ്ങ് കഴിഞ്ഞോ? എന്നെ എന്റെ മോളെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്, അല്ലെങ്കിൽ അത് അത്ര തന്നെ ഉണ്ടാവുള്ളൂ. പോകോഴി അവിടുന്ന്.
അൽത്താഫ്, എന്തായി തീരുമാനം? ആ, ഇത് ശരിയല്ല. ഒരു തീരുമാനം എടുക്കാൻ ഇത്രയും ദിവസവും? Shame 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 shame.
ഞാൻ
ഇവിടെ എന്തൊക്കെ ജോലി ചെയ്യുന്ന എത്ര തരം ജനങ്ങളുണ്ട്. അവരിൽ ആരെങ്കിലൊക്കെ ആവാൻ അൽത്താഫിന് തോന്നുന്നില്ലേ? ഓക്കെ, ഇന്ന് മൺഡേ, ഫ്രൈഡേക്ക് മുമ്പായിട്ട് പറയണം. ഓക്കെ അൽത്താഫ്? നിന്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ഓരോ ആഗ്രഹമുണ്ടല്ലോ, ഡോക്ടറും എഞ്ചിനീയറും എല്ലാം ആവാൻ. നിനക്ക് ഡോക്ടർ ആവാൻ ആഗ്രഹമില്ലേ?
നിലവിളിക്കാതെ, മോനിപ്പോ വണ്ടിയായി വരും. ലൈല,
ഉപ്പ.
ആ മോനെ, വണ്ടി വന്നോ?
ഇല്ലുപ്പ, അയാൾക്ക് സുഖമില്ലാന്ന് പറഞ്ഞു. വെറുതെ പറഞ്ഞതാ, അയാൾക്ക് ഒരു കുഴപ്പമില്ല. ഉമ്മ കരയല്ലേ?
വാ, നമുക്ക് ആശുപത്രി പോവാം. മോനെ, ആ കരയണ്ട, ഡോക്ടർ ഇപ്പൊ കാണാം.
കാശ് തന്നിട്ട് പോ.
സിസ്റ്ററെ,
എന്താ, എവിടേക്ക് ഇവരെ കൊണ്ടുപോകുന്നേ?
ഇവൾക്ക് തീരെ വയ്യ.
ഡോക്ടറെ കാണിക്കൂ.
എവിടെയാ ഡോക്ടറ്?
ഡോക്ടറെ കാണാം. ആദ്യം പോയി പേര് രജിസ്റ്റർ ചെയ്യൂ.
പേര് ലൈല.
ദാ അവിടെയാ രജിസ്റ്റർ ചെയ്യണ്ടേ.
ആ
വേഗം ചെല്ലൂ, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല. വേഗം ചെല്ലൂ.
മോനെ, ഇവിടെ നിന്നോ.
ഒന്ന്.
ഇതങ്ങോട്ടാ തള്ളി വരുന്നേ.
ലൈല, വയസ്സ് 24.
ഏത് ഡോക്ടറെ കാണിക്കേണ്ടത്?
പ്രസവത്തിന്റെ. ഓക്ക് വയറ്റിലെന്തോ പ്രശ്നമുണ്ടെന്ന് ഡോക്ടർ അവളെ കാണിച്ചപ്പോ പറഞ്ഞിരുന്നു.
ഒരു 10,000 അടച്ചോളൂ.
കാശ് കൊണ്ടുവന്നില്ല, നാളെ കൊണ്ടുവരാം.
കാശില്ലേ?
പെട്ടെന്ന് വയ്യാതായപ്പോ വേദനിച്ചിട്ട്.
ക്യാഷ് അടയ്ക്കാതെ ഡോക്ടർ കൺസൾട്ട് ചെയ്യില്ലാന്നറിയാലോ. അല്ലെങ്കിൽ തന്നെ നല്ല തിരക്കാ. എന്താ പേര്? സുരേഖ.
പെങ്ങളെ,
ഒന്ന് മാറി നിൽക്ക, അവര് ക്യാഷ് അടയ്ക്കട്ടെ.
ഡോക്ടർ എവിടെയാ?
ഡോക്ടർ മുകളിലുണ്ട്.
മോളോ?
നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് സഹതാപമുണ്ട്, നിങ്ങളുടെ ഭാര്യയുടെ കാര്യത്തിൽ വിഷമമുണ്ട്. പക്ഷേ എമർജൻസി കേസുകൾ 7 എണ്ണം ഇപ്പം തന്നെ ലേബർ റൂമിലുണ്ട്. അതും ക്യാഷ് അടച്ച് വെയിറ്റ് ചെയ്യുന്നവർ.
ഓക്ക് തീരെ വയ്യ. കാശിനെ എങ്ങനെയെങ്കിലും എത്തിച്ചോളാം. ഡോക്ടർ അവളെ ഒന്ന് നോക്കണം.
പറഞ്ഞില്ലേ, ലേബർ റൂമിൽ ലേഡി ഡോക്ടേഴ്സേ ഉള്ളൂ. അവരെല്ലാം തിരക്കിലുമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, അടുത്തെവിടെയെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റൽ കാണും, അവിടേക്ക് കൊണ്ടുപോ.
അങ്ങനെ പറയരുത്, ഈ സമയത്ത് ഇത്രയും വയ്യാത്ത ഒരാളാ.
നേരം വൈകണ്ട, അധികം വൈകിയാൽ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവും. സോറി, ഞങ്ങൾക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ചും ഇത്തരം കോംപ്ലിക്കേറ്റഡ് കേസുകൾ.
ഇവരെ കൂടെ വന്ന ആളെവിടെ പോയി?
ഉമ്മ എണീക്കല്ലേ ഉമ്മ, ഉമ്മ എണീക്കല്ലേ.
അദ്ദേഹത്തെ ആരും വിളിക്കൂ? അയാളെ വിളിക്കാൻ പറയും. ആരും പിടിക്കൂ ഇവരെ? അയാളെ ആരും വിളിക്കൂ?
ആരെങ്കിലും ഒന്ന് അയാളെ വിളിക്ക്, ആരെങ്കിലും ഒന്ന് അയാളെ വിളിക്കാൻ പറയൂ.
വിളിക്കൂന്നേ.
ഉമ്മ, ഉമ്മ, ഉപ്പ,
പിടിക്ക് പിടിക്ക്.
മോനെ,
ഉപ്പ,
ഏ മാറ് മോനെ. ലൈല, ഏ.
മോനെ എഴുന്നേക്ക്, മോനെ എഴുന്നേക്ക്.
എല്ലാവരും മാറിക്കടാ, എല്ലാവരും മാറിക്ക്. എന്താണ് അവിടെ പരിപാടി? അങ്ങോട്ട് മാറിക്കടാ, അങ്ങോട്ട് പോടാ, അവിടുന്ന് അങ്ങോട്ട് പോടാ.
നിങ്ങൾ എന്തായി കാണിക്കുന്നത്?
നിങ്ങളല്ലേ, നിങ്ങളുടെ കൊള്ളരുതായ്മയില്ലേ ഇതിനൊക്കെ കാരണം.
കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ പിടിച്ച് പുറത്താക്കണോ?
കുറച്ച് മനസാക്ഷി കാണിക്കണം.
പുറത്തേക്ക് പോ. ഹലോ, നിങ്ങളോടല്ലേ പറഞ്ഞത്? ഹലോ, ആ അതെ, ഹോസ്പിറ്റല്.